കേരള സർക്കാരിൻ്റെ പെൻഷൻ വിതരണം ഇന്നലെ ആരംഭിച്ചു. പക്ഷേ പല ആളുകളുടെയും അക്കൗണ്ടിലേക്ക് ഇന്നലെ അത് കയറിയിട്ടുമില്ല. പക്ഷേ ആരും ഭയപ്പെടേണ്ട, ഇന്നും നാളെയൊക്കെ ആയിട്ട് അത് കയറും. നിങ്ങൾ മാസ്റ്ററിങ് കഴിഞ്ഞ ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും അത് കയറിയിരിക്കും. നിങ്ങളതിന് അവകാശിയാണെങ്കിൽ. അത് കയറിയിട്ടില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മേഖലയായിട്ട് നമുക്ക് ബന്ധപ്പെടാനും സാധിക്കും. ആരും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതുമായി ബന്ധപ്പെട്ട മേഖലയുമായി സംസാരിച്ച സമയത്ത് ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് കയറും എന്നാണ് പറയുന്നത്. സാധനങ്ങളുടെ വില ഓരോ ദിവസവും കൂടി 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 പോവുകയാണ്. എന്നാൽ സർക്കാർ ഇതിനെ ഒന്ന് കുറക്കാൻ വേണ്ടി പല മേഖലയും പല കാര്യങ്ങളും ചെയ്തു നോക്കുന്നുണ്ട്. പക്ഷേ സാധാരണ ജനങ്ങളിലേക്ക് ഇത് എത്തുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ഉത്സവങ്ങളും, ഇപ്പോൾ ഡിസംബർ മാസം കഴിയുന്നതോട് കൂടിയിട്ട് ഉത്സവം, ക്രിസ്മസും അതേപോലെ ന്യൂ ഇയറൊക്കെ വരുന്ന പല ഉത്സവങ്ങളും നടക്കുന്നൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങൾക്ക് ആ ഉത്സവമൊക്കെ ആഘോഷിക്കാനും സാധനങ്ങളുടെ വിലക്കയറ്റം വല്ലാത്ത ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ സപ്ലൈകോ മുഖേന 50 കോടി രൂപയ്ക്ക് സാധനങ്ങൾ, അത് പഞ്ചസാര, ഓയിൽ, അരി വാങ്ങി വെച്ച് സാധാരണ ജനങ്ങളിലേക്ക് സപ്ലൈകോ മുഖേന എത്തിക്കുക എന്ന ലക്ഷ്യത്തിലാണ് സർക്കാർ എത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് ബാക്കി പ്രൈവറ്റ് മാർക്കറ്റുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട സാധനങ്ങൾക്ക് വില കുറക്കും എന്ന പ്രതീക്ഷയിലാണ് സർക്കാർ ഈ ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് എത്രത്തോളം വിജയകരമാകും എന്ന് കണ്ടറിയേണ്ടി വരും. കാരണം സാധനങ്ങളുടെ വില ഓരോ ദിനം കൂടി കൂടി വരികയാണ്. സർക്കാർ ഈ ഒരു കാര്യങ്ങളിലേക്കാണ് ഇപ്പോൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സപ്ലൈകോ മുഖേന പ്രധാന സാധനങ്ങളുടെ വലിയ തോതിലുള്ള വാങ്ങൽ, വില കുറഞ്ഞ കിറ്റ് വിതരണം, സപ്ലൈകോ സ്റ്റോറിലെ സ്റ്റോക്ക് വർധന, വില നിരീക്ഷണ സംവിധാനം ശക്തിപ്പെടുത്തൽ, ഇത്രയും കാര്യങ്ങളിലാണ് സർക്കാർ ഇപ്പം കേന്ദ്രീകരിച്ചിട്ടുള്ളത്. സർക്കാർ ആ 50 കോടി ഈ പഞ്ചസാര, അതേപോലെ അരി, അതേപോലെ ഓയിൽ ഇത് വാങ്ങി സാധാരണ ജനങ്ങളിലേക്ക് ചെറിയ വിലയിൽ സാധനം എത്തിച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് സർക്കാർ ഈ ഒരു തീരുമാനത്തിലെത്തിയത്. ഈ തീരുമാനം എത്രമാത്രം വിജയകരമാവുമെന്ന് പിന്നീട് കണ്ടറിയാം. എന്നിരുന്നാലും സാധനങ്ങളുടെ വില വർധനവൊക്കെ സാധാരണ ഒരു ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനൊരു പരിധി ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ ഒരുപാട് സാധനങ്ങൾക്ക് GST കുറച്ചിട്ടുണ്ട്. അതൊന്നും ആ GST കുറച്ച പ്രൊഡക്റ്റുകൾ എന്താണെന്നൊന്നും ആർക്കും അറിയുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അടുത്ത വീഡിയോയുമായിട്ട് ബന്ധപ്പെടാം. GST ഒരുപാട് സാധനങ്ങൾക്ക് GST കുറച്ചിട്ടുണ്ട്. ആ GST സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടോ എന്നത് ഒരു ചോദ്യം തന്നെയാണ്. അതുകൊണ്ട് GST ഏതൊക്കെ സാധനത്തിന് കുറഞ്ഞു എന്നത് ഒരു സാധാരണ ജനം എന്ന നിലയ്ക്ക് നമ്മളൊക്കെ അത് മനസ്സിലാക്കിയെടുക്കുന്നത് നല്ലതായിരിക്കും. അതിനെക്കുറിച്ചൊരു വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പെർഫെക്റ്റായിട്ട് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. അതേപോലെ എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അമർത്തുക, മെസ്സേജ് അയക്കുക. എല്ലാ മെസ്സേജിനും എന്നാൽ കഴിയുന്ന അറിവ് വെച്ച് നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും.